എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ കസേര കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടെ ഒരു വിശേഷം നടക്കുകയെന്ന്. ഇവിടെയല്ല, എൻ്റെ മൂന്നാമത്തെ ആങ്ങളയുടെ വീട്ടിലൊരു വിശേഷം നടക്കുന്നതാണ്. അപ്പം ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് പിടിയിട്ട് കാണുമല്ലോ. അപ്പം മൂന്നാമത്തെ സഹോദരൻ്റെ മകളുടെ വിവാഹ നിശ്ചയമാണ് നടക്കുന്ന നടക്കുന്നത്. ഇതെൻ്റെ മൂത്ത സഹോദരനാണ്. കാരണം അവരുടെ സ്ഥാനത്ത് നിന്നെല്ലാം നടത്തി കൊടുക്കുകയാണ്. കാരണം എനിക്ക് നാല് സഹോദരന്മാരും അവർക്കുള്ള ഏക സഹോദരിയാണ് ഞാനെന്ന് നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലേ. ഇത് എൻ്റെ ഒരു കൊച്ചച്ഛൻ്റെ മോൻ്റെ മോനാണ് ആ കൂടെ പോകുന്നത് കേട്ടോ. അപ്പം അവിടെ വന്നു കൂടിയവരാണ് ഇവരെല്ലാം. ഇവരെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ് ഞാൻ. കാരണം വിവാഹ നിശ്ചയത്തിനായിട്ട് ഒരുപാട് ആളുകളെയൊന്നും വിളിച്ചിട്ടില്ല. കാരണം വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഈ ചടങ്ങ് ഇവിടെ നടത്തി നടത്തുന്നത്. കാരണം എൻ്റെ സഹോദരനും സ്ഥലത്തില്ല, അതേ കണക്ക് തന്നെ സഹോദരൻ്റെ മൂത്ത മോള് മാളുവിൻ്റെ ഹസ്ബൻഡും സ്ഥലത്തില്ല. അപ്പം അതുകൊണ്ട് വളരെ ലളിതമായിട്ട് നമ്മൾ ഈ വിവാഹ നിശ്ചയം നടത്തുന്ന. മോതിരം മാറ്റലൊന്നുമില്ല. പരസ്പരം ജാതകവും പത്രികയൊക്കെ കൈമാറിക്കൊണ്ട് വളരെ ലളിതമായ രീതിയിലാണ് ഈ ചടങ്ങ് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് വരനും അമ്മയുമാണ്, ഷീലയും നീരജും. അപ്പം അപ്പോൾ ഇവരുടെ വിവാഹ നിശ്ചയമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വന്നവരാണ്. അതിപ്പോൾ അതിൻ്റെ ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് എല്ലാവരും നിൽക്കുന്നതാണ്. അപ്പോൾ ഈ അന്തരീക്ഷവും ഒരുമാതിരി ഇരുണ്ടടഞ്ഞിരുന്നതായിരുന്നു. മഴ പെയ്തുകൊണ്ടുമൊക്കെ ഇരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ സമയത്താണ് ഞാൻ എടുത്ത എൻ്റെ എന്നിലാവുന്ന രീതിയിൽ ഞാൻ എടുത്തിരിക്കുകയാണ്. ഇതിലുള്ള ഫാൾട്ടുകളെല്ലാം നിങ്ങൾ ക്ഷമിക്കണം. അപ്പം വിവാഹ നിശ്ചയത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ സഹോദരനൊക്കെ ഓരോ പത്രികയിലൊക്കെ ഉള്ളത് ഓരോന്നൊക്കെ വായിച്ച് എല്ലാവരെയും കേൾപ്പിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളൊരു മൊബൈൽ കാണുന്നില്ലേ?
ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥന നടക്കുകയാണ്.
സൗദി അറേബ്യയിൽ നിന്ന് എൻ്റെ മൂന്നാമത്തെ സഹോദരൻ ഇതെല്ലാം കാണുകയാണ്.
അത് നീരജിൻ്റെ മാമിയാണ് പാടുന്നത്.
ഈ ഗൾഫുകാരുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ, പ്രവാസികളുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ വിഷമകരമായിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി.
സ്കൂളിലെ ടീച്ചറാണ് കേട്ടോ.
ഇപ്പോൾ എൻ്റെ മോനായാലും ശരി, എൻ്റെ സഹോദരങ്ങളായാലും അനിയന്മാരായാലും മരുമക്കളായാലും എല്ലാവരും വിദേശത്ത് നിന്ന് നാട്ടിൽ നടക്കുന്ന ഒരു ഓരോ സംഭവങ്ങളിലെ അവർക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം എൻ്റെ മോൻ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വളരെ ഇഷ്ടം. അപ്പോൾ അവൻ ഈ വീഡിയോയിലൊക്കെ ഇട്ട് കാണുമ്പോഴുള്ള അവരുടെ ആ മുഖഭാവവും സന്തോഷവും എല്ലാം വിഷമവും എല്ലാം നമുക്കതിലൂടെ കാണാൻ പറ്റും. ഇവിടെ അതിന്
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
പിന്നെ പെൺകുട്ടിയുടെ മാമനും എല്ലാവരെയും പരിചയപ്പെടുത്തിയാണ്. അതായത് എൻ്റെ നാത്തൂൻ്റെ ആങ്ങള, നാത്തൂൻ്റെ പേര് ശ്യാമള എന്നാണ്. അപ്പം രവി എന്നാണ് പേര്. രവി ഇങ്ങനെ പത്രികയിലുള്ളത് ഒന്നുകൂടെ വായിച്ച് എല്ലാവരെയും കേൾപ്പിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ ഡേറ്റും കല്യാണ ഡേറ്റും എല്ലാ കാര്യങ്ങളും അവർ ഈ വേദിയിൽ ഇരിക്കുന്നവരെ അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ കുറച്ച് ആളുകളെയാണ്. നമ്മൾ മോതിരം കൈ മാറ്റലൊന്നും നടന്നില്ല. വളരെ ലളിതമായ ഒരു പത്രിക കൈമാറ്റത്തിലൂടെ പെട്ടെന്ന് നമ്മൾ കുറച്ച് ആളുകളെ വിളിച്ച് ഈ ചടങ്ങ് നമ്മൾ നടത്തുകയാണ്. പെൺകുട്ടിയുടെ എൻ്റെ അച്ഛനും അത് മൂത്ത സഹോദരിയുടെ ഭർത്താവും ഒന്നും സ്ഥലത്തില്ലാത്തതുകൊണ്ട് വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഈ ഇത് നടത്തിയത്. ഇനിയിപ്പം ഈ രവി ഈ പത്രിക വായിച്ചതിന് ശേഷം നമുക്ക് പത്രിക പരസ്പരം അവർ അങ്ങോട്ട് കൈമാറ്റം ചെയ്യാനുള്ള ചടങ്ങാണ് നടക്കുന്നത്. അത് ഈ പെൺകുട്ടിയുടെ മാമനും പയ്യൻ്റെ മാമനും ഹസ്ബൻഡാണ് ഇത്. അതിനുശേഷം പെൺകുട്ടിക്ക് വരൻ സമ്മാനം കൊടുക്കുന്നതാണ് ഒരു കുടയ്ക്കകത്ത് അങ്ങനെ
കുട്ടിയുടെ കുട്ടിയുടെ അപ്പൊ ആ കുട്ടിയുടെ തള്ളയൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അല്ല, അമ്മ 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 കുട്ടിയുടെ അമ്മയെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അമ്മയെന്ന് പറ.
ഇനി അണ്ണൻ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് കേട്ടോ.
ഇത് കുട്ടിയുടെ അമ്മയാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മൊത്തത്തിന്റെ വിവാഹം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്, രണ്ടാമത്തെ പ്രഗ്നന്റാണ്.
ഇത് വരൻ്റെ മാമനും അമ്മയുമാണ് കേട്ടോ. എല്ലാവരെയും കവർ ചെയ്യാണ്. മാളുവാണെങ്കിൽ സൗദി അറേബ്യയിലുള്ള അച്ഛനെ അവളുടെ അനിയത്തിയുടെ, അതായത് മകളുടെ, എൻ്റെ സഹോദരൻ്റെ മകളുടെ കല്യാണ നിശ്ചയം കാണിച്ചു കൊടുക്കാൻ ശ്രീദേവിയെല്ലാം ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഞാനിങ്ങനെ ഇടയ്ക്ക് വീഡിയോ എടുത്ത് ഇങ്ങനെ നിങ്ങളിലോട്ട് കവർ ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരും ഓരോരുത്തരെ വിളിച്ച് പരിചയപ്പെടുത്താനുള്ള ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ആളുകളെയൊക്കെ പരിചയപ്പെടുത്തി, എല്ലാവരെയൊക്കെ പരിചയപ്പെടുത്താൻ നമ്മൾ ആ സമയത്ത് മറന്നും പോവും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ. നമുക്ക് അതേ കണക്ക് വലിയ വലുത് വലിയ രീതിയിലൊന്നും അല്ലല്ലോ നമ്മൾ നടത്തുന്നത്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് വിളിക്കുന്ന, ചെറിയ ചിലർ വരും, ചിലർ വരത്തില്ല. വന്നവരെയൊക്കെ കുറേ പേരെയൊക്കെ പുതിയതായിട്ട് വന്നവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് കേട്ടോ. പയ്യനെയും മോളെയും എല്ലാം ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിരുത്തിയിട്ട് അണ്ണൻ എല്ലാവരെയും ഓരോന്നൊക്കെ വായിച്ചൊക്കെ കേൾപ്പിച്ച് കൊടുക്കുന്നതാണ്. ഇപ്പം എൻ്റെ സഹോദരൻ നാട്ടിലില്ലാത്തതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ല, പയ്യന്റെ മോളുടെ മോളുടെ മാനേജറാണ്.
അങ്ങനെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം നടത്തുകയാണ്. അങ്ങനെയൊക്കെ വേദിയിലിരിക്കുന്നത് നല്ല രസമാണ്.
രണ്ടു മാസമായി വീട്ടിൽ പോയിട്ടില്ലാണ് വരാൻ സാധിക്കുന്നത്.
ഞങ്ങളൊക്കെ പരസ്പരം ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്യും.
ആണ്
അത് അണ്ണനുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ചിരിക്കാനുള്ള വകയൊക്കെ തരും വേദിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ.
പുന്നമുലക്കോവിൽ കണ്ണമത്ത് നഗർ ശ്രീമാൻ ചന്ദ്രബാബുവിന്റെയും ശ്രീമതി ശ്യാമള ചന്ദ്രബാബുവിന്റെയും മകൾ ദീക്ഷ ബാബു പുന്നമുലക്കോവിൽ കണ്ണമത്ത് ഭദ്രാനഗർ നൂറ്റി എൺപത്തിനാല് എ ശ്രീമതി ഷീര മകൻ ധീരജു കൃഷ്ണൻ തമ്മിലുള്ള വിവാഹ നിശ്ചയമാണ് നടക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടി ഇവരെ പത്രിക അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിക്കാൻ വേണ്ടി ഉത്തരവാദിത്തം
ജാതക കൈമാറ്റം, എൻ്റെ കൂടെ ജാതക കൈമാറ്റം അല്ലേ? ജാതക കൈമാറ്റം അല്ലേ? ജാതക കൈമാറ്റം.
നേരെ കുറിപ്പടിയുള്ളൂ, അല്ലാതെ കൈമാറ്റമില്ല. അല്ല, കൈമാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു. അത് ആ, എടുത്തില്ലെങ്കിൽ നല്ല കാര്യം.
ആ കുട്ടികളാകാം.
ഓക്കെ, നേരെ കുറിപ്പടി അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ ഉത്തരവാദിത്തമായിട്ടുള്ള.
ആ, അപ്പം അപ്പൊ കുട്ടിയുടെ മാമനാണ് അതിന് ചടങ്ങ് ചെയ്യുന്നത്.
ഓക്കെ,
മാമനെ ഇങ്ങനെ ക്ഷണിക്കും. കുട്ടിയുടെ മാമൻ, പയ്യന്റെ മാമൻ, രണ്ടുപേരും മാമന്മാർ, രണ്ടുപേരും മാമന്മാരെ വിളിക്കും.
രവി ഉണ്ടോ? രവി
എന്താണ് പൊട്ട റിംഗ് ടോണൊക്കെ ഇട്ട്.
വാ. പരസ്പരം കൈ.
അഞ്ഞൂറ് അഞ്ഞൂറ് അങ്ങോട്ട്.
വായിക്കണം.
അത് വായിച്ച വായിച്ച.
ഒക്കെ മാറുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഓഡിറ്റോറിയം, നമ്മളെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം, എല്ലാ കാര്യങ്ങളും അവിടെ ഇനി നടക്കാനുള്ള ഓരോ ചടങ്ങുകളെക്കുറിച്ച് നല്ല രീതിയിൽ വിശദീകരിച്ച് കൊടുക്കുകയാണ് രവി. കൂടെ നിൽക്കുന്നത് ശ്യാമളയാണെന്നറിയാമല്ലോ. അവരെല്ലാവരും കൂടെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പത്രിക കൈമാറ്റങ്ങൾ നടന്നത് കേട്ടോ. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പേരും നാളും വയസ്സും പിന്നെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയവും മുഹൂർത്ത സമയങ്ങളും തിരിച്ച് ഗൃഹപ്രവേശനം, ഇങ്ങനെ എല്ലാം ആണ് ഇവിടെ രവി വായിച്ച് മറ്റുള്ളവരെ കേൾപ്പിക്കുന്നത് കേട്ടോ. ശേഷമാണ് പത്രികകൾ പരസ്പരം കൈമാറുന്നത്.
കൊല്ലം ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. വിവാഹത്തിന് വീട്ടിൽ നിന്നും ഹാളിലേക്ക് പോകുന്നതിന് രാവിലെ ഒമ്പത് പതിനഞ്ചിനും പത്തഞ്ചിനും മധ്യേയുള്ള സമയം ശുഭമാണ്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഓഡിറ്റോറിയത്തിൽ നിന്ന് വരന്റെ ഗൃഹ
പത്രിക കൈമാറുന്നതിന് മുമ്പ് രവി എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽസായിട്ട് തന്നെ വേദിയിലിരുന്നവരെയൊക്കെ അറിയിക്കുകയാണ്. എല്ലാവരും പെണ്ണും ചെറുക്കനും എല്ലാവരും ചുറ്റിലിരുന്ന് അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം പത്രിക പരസ്പരം അവർ കൈമാറുന്ന ചടങ്ങാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പെൺകുട്ടിയുടെ മാമനും പയ്യൻ്റെ മാമനും പരസ്പരം ജാതകക്കുറിപ്പും എല്ലാം പരസ്പരം കൈമാറുന്നു. അതിനുശേഷം അമ്മ എല്ലാവരെയും, നീരജിൻ്റെ അമ്മ അവരുടെ കൂടെ വന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തിയാണ്.
ഒരു ബ്രദറേ ഉള്ളു, ഷാജി, ഡോക്ടർ ഷാജി. ഷാജിയുടെ വൈഫാണ് അഞ്ജുലത, ഹയർ സെക്കൻഡറി ടീച്ചറാണ്. അഞ്ജുവിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. നാല് ചേച്ചി, ചേട്ടൻ, അണ്ണൻ, അവർ മൂന്ന് പേരാണ്. ചേച്ചിയുടെ മോ അണ്ണന്റെ മോള്, വൈഫ്. പിന്നെ എന്റെ ഷാജിയുടെ നമ്മുടെ കുഞ്ഞു മോനുണ്ട്. പിന്നെ എന്റെ കസിൻസ് ഒക്കെ എന്റെ കസിൻസ് വന്നിട്ടുണ്ട്, എന്റെ കോ വർക്കേഴ്സ് ഒക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവരും സ്പ്ലിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. പിന്നെ എന്റെ അമ്മ, എനിക്ക് അമ്മയുണ്ട്, ധീരജിന്റെ അമ്മമ്മ, അമ്മമ്മ അവിടെ ഇരിക്കും.
ആ പെൻസിൽ സൂര്യ സൂര്യ സൂര്യ
അമ്മ എവിടെ പോയി?
എല്ലാവരും അവിടെ.
എന്ത് പറ്റി?
മതി.
എന്തുവാടാ?
ചടങ്ങുകൾക്കൊക്കെ ശേഷം നീരജ് പെൺകുട്ടിക്ക് സമ്മാനം കൊടുക്കുന്നതാണ് കേട്ടോ, ഒരു പൂക്കൂടയിൽ. അങ്ങനെ അവർ നല്ല രീതിയിൽ അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നല്ല ദാമ്പത്യ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രണ്ട് പെൺമക്കളാണുള്ളത്.
എൻ്റെ അണ്ണൻ എല്ലാവരെയും ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ശ്യാമള അപ്പുറത്ത് നിൽക്കുകയാണ്. പിന്നെ പെണ്ണിൻ്റെ അമ്മയെയും സഹോദരിയെയും മാമന്മാരെയും അങ്ങനെ എല്ലാവരെയും വേദിയിലുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാനും ആ അരുവിനൊക്കെ ഉണ്ട് കേട്ടോ. മാളവിക ഈ രംഗങ്ങളെല്ലാം സൗദി അറേബ്യയിലുള്ള അവളെ അച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ് നേരിട്ട്. പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫറൊന്നും അങ്ങനെ വലുതായിട്ടില്ലാത്തതുകൊണ്ട് വലിയ വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. പെട്ടെന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു ചടങ്ങിലോട്ട് കടന്നത് കേട്ടോ. ഇതാണ് പെണ്ണിൻ്റെ മാമിയാണ്, അത് രവിയുടെ ഭാര്യയാണ് കേട്ടോ. അവർ ഓരോരുത്തരെ വിളിക്കുകയാണ്. ശ്യാമളയ്ക്ക് ശ്യാമളയുടെ സഹോദരിമാരെല്ലാം വിളിക്കുകയാണ് അവൾ കേട്ടോ. അങ്ങനെ ഓരോരുത്തരെ വിളിച്ചിങ്ങനെ പരിചയപ്പെടുത്തലുള്ള ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ഇളയ സഹോദരൻ. ഇളയ സഹോദരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്തതാണ്, ഞാനാണ് ഏറ്റവും ഇളയത് കേട്ടോ. നാല് സഹോദരന്മാരുടെ കുഞ്ഞു പെങ്ങളാണ് ഞാൻ. ഒരു സഹോദരൻ ഞങ്ങളെ ഇപ്പം ഞങ്ങളെ കൂടെ ഇല്ല. അപ്പം എല്ലാവരെയും പരിചയപ്പെടുത്താനായിട്ട് വിളിക്കുക. ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഒരു ചമ്മലൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അശോണ്ണനെ എന്നെയും വിളിച്ച്, അങ്ങനെ ഞാൻ ചേട്ടനെ വിളിക്കുകയാണ്. അപ്പം എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന കുട്ടിയുടെ അപ്പച്ചിയാണ് ഞാൻ കേട്ടോ, ഒരേ ഒരു അപ്പച്ചിയാണ്. അപ്പോൾ അത് പരിചയപ്പെടുത്തുകയാണ്. പിന്നെ എൻ്റെ ഞാൻ രണ്ടുപേർക്കും കൈയൊക്കെ കൊടുത്ത് രണ്ടുപേരെയും അനുഗ്രഹിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത് കേട്ടോ. അപ്പം ഉടനെ തന്നെ നമുക്കൊരു വിവാഹത്തിൽ പങ്കെടുക്കാം. അന്തരീക്ഷങ്ങളൊക്കെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് വളരെ പെട്ടെന്ന് ഞങ്ങളൊരു നിശ്ചയം ആക്കിയത് കേട്ടോ. ചേട്ടനും വരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ഓരോരുത്തരോരുത്തരും ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണനും അതിൻ്റെ ഇടയ്ക്ക് വന്നു. ഞാനവനായിട്ട് കണ്ടില്ലേ വീഡിയോയിൽ പകർന്നത്, ഞാൻ അവനെയും കൂടെ ഇതിനകത്ത് കാണിക്കാൻ പറ്റി. പന്തൽ ഡെക്കറേഷനൊക്കെ മോനാണല്ലോ, അടിപൊളിയായിട്ട് എല്ലാ ഡെക്കറേറ്റിങ്ങൊക്കെ മോനാ നടത്തുന്നത്.
മാളു ഇങ്ങനെ അച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ് രണ്ടുപേരും. പിന്നെ പൊന്നുവും നീരജും അങ്ങനെ മാമനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കസേരയിലിരിക്കുന്നതും എല്ലാം ഞാൻ നിങ്ങളിലോട്ട് പകർത്തുകയാണ്. ഇപ്പം ഈ ഇപ്പം ഈ ചടങ്ങ് നടക്കുന്ന നമ്മളെ മാളുവിന് പുതിയതായിട്ടൊരു വീട് വെച്ച് അതിനകത്ത് ആദ്യമായിട്ട് തന്നെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റി. കാരണം താമസമൊന്നും ആയില്ല, പാല് കാച്ചി കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അതും വളരെ ലളിതമായിട്ടാണ് നടത്തിയത്. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളാണ് ഇവർ. ലൈല നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ലൈല, ലതിക, ലിജി. അങ്ങനെ ഞങ്ങൾ അന്നേരം അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. വല്ലപ്പോഴൊക്കെയല്ലേ നമ്മൾ കാണുന്നത്. ഹണിമോളാണ് എൻ്റെ ഫോട്ടോഗ്രാഫർ കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നമ്മൾ കുറേ നാൾ കൂടി കണ്ട് ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ഇനി വേണം.
ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇതാണിപ്പോൾ മാളു വെച്ച വീട്. പാലുകാച്ചൊക്കെ കഴിഞ്ഞ് കണ്ട തൊട്ടടുത്താണ് ആങ്ങളയുടെ വീട്. അത് ഞാൻ നിങ്ങളിലോട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ആങ്ങളെയും ഞാൻ പറഞ്ഞല്ലേ ശശി കൊച്ചച്ഛൻ്റെ മോനാണ്. അവൻ engineering Thiruvananthapuram poly engineering engineering കോളേജിലെ ടീച്ചറാണ്. ഇത് അവൻ്റെ അനിയൻ വിജയൻ, റെയിൽവേയിൽ ക്ലർക്കായിട്ട് രണ്ടുപേരും റിട്ടയറായി കേട്ടോ. ഇത് ഞങ്ങളുടെ ഭരതയണ്ണൻ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതാണ് എന്നെ. അപ്പം ഞാൻ വിചാരിച്ച ആ വീഡിയോ കൂടെ നിങ്ങളിലോട്ട് കാണിക്കുക. വന്നവരെയൊക്കെ അവർക്കൊക്കെ ആഗ്രഹം കാണുമല്ലേ, വെളിയിലുള്ളവർക്ക് പ്രത്യേകിച്ച് ഞാൻ പ്രവാസികൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവരെല്ലാം നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങേറ്റം ഇരിക്കുന്ന സുമേഷിൻ്റെ അമ്മയും സഹോദരിയും. ഇല്ലെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കും, വീഡിയോ എടുക്കുന്നില്ലേ വീഡിയോ എടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ മോളാണ് ഉഷ. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലേ എൻ്റെ കൊച്ചച്ഛൻ്റെ മോള് ഉഷ, പിന്നെ ഗീതയൊക്കെ, അങ്ങനെ ഇവരൊക്കെ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. ഞങ്ങളെ അയൽവാസികളും ഞങ്ങളെ പരിചയക്കാരും ബന്ധുക്കാരും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങേറ്റം ഇരിക്കുന്നത് സുമേഷിൻ്റെ അമ്മയും സുമേഷിൻ്റെ പെങ്ങളാണ്. സുമേഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ മൂന്നാമത്തെ സഹോദരൻ്റെ മരുമോൻ സുമേഷ്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ കണ്ടതിൻ്റെയൊക്കെ ഓരോന്നൊക്കെ പരിചയം പുതുക്കുകയൊക്കെ ചെയ്യുന്നത്.
അച്ചാച്ചി ഇട്ട് പോയാ?
മിനിയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എനിക്ക് കുറേ നാൾ കൂടി ഓരോരുത്തരെയൊക്കെ കണ്ടപ്പം ഓരോരുത്തരെയൊക്കെ മറന്നുപോവുകയും ചെയ്തു കേട്ടോ. എനിക്ക് തെറ്റിപ്പോവുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മളെ ഒരു ഓർമ്മ പുതുക്കാനും ഒക്കെ നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വേദിയിലുള്ളവരെ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്.
അവിടുന്ന് പയ്യൻ്റെ വീട്ടിൽ നിന്ന് വന്നവരാണ് കൂടുതലും. ഇതെൻ്റെ നാത്തൂനൊക്കെ അറിയാമല്ലോ, രാജി പുറത്ത് ആണ്. ഇതിപ്പോൾ ഈ ഇപ്പം ഈ ഇപ്പം ഈ ചടങ്ങ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മാളുവിന് പുതിയതായിട്ടൊരു വീട് കെട്ടി അതിൻ്റെ മുമ്പിൽ വെച്ചാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പുറത്താണ് ആങ്ങളയുടെ വീട്. അപ്പം അവിടെ വെച്ച് ആണ് ഇത് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരികയാണ്. ലൈലയുടെ ഭർത്താവ് പ്രഫുലാണ് അടുത്ത് നിൽക്കുന്നത്, ചേട്ടൻ. ലൈല അറിയാലോ, ഇതായി പോകുന്നതാണ് ലൈല.
ഇരുട്ടിടെ
സദ്യക്കുള്ള കസേരകളും എല്ലാം ഇങ്ങനെ അടക്കുന്ന അടുക്കി വെക്കുന്നതിൻ്റെ തിരക്കിലാണ്. ദേവദാസാണ് കൂടെ നിൽക്കുന്നത്. അത് കണക്ക് തന്നെ പ്രിൻസിയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛനുമാണ്. അവരെല്ലാം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രഞ്ജിത്തിൻ്റെ വൈഫ് ശശിയാണ്. ഇത് എൻ്റെ ശശി എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചച്ഛൻ്റെ മോളെ ഞാൻ പരിചയപ്പെടുത്തിയില്ലേ, ആങ്ങളെയാണ് വിജയൻ. അവർ റെയിൽവേയിൽ നിന്ന് പെട്ട് റിട്ടയറായി. പിന്നെ ബിജി, അഡ്വക്കേറ്റ് ബിജി എന്ന് പറയത്തില്ലേ, ബിജി മോളും
നിന്നെ കണ്ടില്ല, നിന്നെ എടുക്കാനാടേ ഞാൻ നിന്നെ.
ബിജിയല്ല. എൻ്റെ മാമനാണ് ആ മതിലൊക്കെ ചാരി നിൽക്കുന്നത് കേട്ടോ. എല്ലാവരും ഈ ഈ നിശ്ചയത്തിൻ്റെ ചടങ്ങ് തുടങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങനെ അങ്ങോട്ട് മാളുവിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള തിരക്കാണ്. പുറത്തിറങ്ങിയ വഴിക്ക് ഓരോരുത്തരെ കണ്ടതിൻ്റെ സന്തോഷങ്ങളും എല്ലാമാണ് പങ്കുവയ്ക്കുന്നത്. അപ്പം കണ്ടില്ലേ, ഇതൊക്കെ ശ്യാമളയുടെ ബന്ധുക്കളാണ്, രഞ്ജിത്തിൻ്റെ ഭാര്യ, ചേച്ചിയുടെ മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും എനിക്ക് പേരെല്ലാവരുടെയും മറന്നുപോയി. കണ്ട എല്ലാവരും വേദിയിലോട്ട് പോവുകയാണ്. നമ്മളെ സോണി, ആദി, ഐശ്വര്യ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ഈ വീഡിയോ കാണിക്കുന്നുണ്ടെന്ന് തോന്നി. ഇത് പിന്നെ നീരജിൻ്റെ അമ്മാമ്മയാണ് കേട്ടോ. നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. വേദിയിലോട്ട് അവിടോട്ടൊരു പൊക്കം ഉണ്ടായതുകൊണ്ട് കയറാൻ പാടായിരുന്നു. അങ്ങനെ ഇവിടെ ഇരിക്കുകയായിരുന്നു. എനിക്കും ആദ്യം അറിയത്തില്ലായിരുന്നു നീരജിൻ്റെ അമ്മാമ്മയാണെന്ന് കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് ചടങ്ങ് നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ.
ലോകെന്ന് പറയട്ടെ.
വത്സലേഖ, മനോജ്, സൂരജ്,
അമിച്ചിത്തി, അമിച്ചിത്തി
ആമിക്കുട്ടി
താ, അമ്മമ്മച്ചി താ, അമ്മമ്മക്ക് താ.
അറിയാമല്ലോ, ഇത് നമ്മളെ പ്രിൻസിയുടെ ഹസ്ബൻഡ്. നമ്മുടെ പെണ്ണിനെ നമ്മൾ അങ്ങോട്ട് ആനയിച്ചുകൊണ്ട് പോവുകയാണ്.
ഇവിടെ
ഇതാണ് ശശി. എൻ്റെ കൊച്ചച്ഛന് മൂന്ന് മക്കളുണ്ട്, ശശി, വിജയൻ, ഉഷ. പിന്നെ ഞങ്ങൾ ഞങ്ങളെല്ലാം ഓരോ പെൺകുട്ടികൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ.
എനിക്ക് ആരാ കൊണ്ടുവന്നേ? ആരെങ്കിലും? എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് യാത്ര.
എല്ലാവരും ഇത് സുമേഷിന് പുതിയതായിട്ട് കിട്ടിയ വീടെന്ന് ഞാൻ പറഞ്ഞല്ലേ.
അതിങ്ങനെ പിടിച്ചു ഞാൻ ശശി
ഇതെല്ലാം നിങ്ങളിലോട്ട് എനിക്ക് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അപ്പോൾ ഇവനെപ്പോഴും പറയും, ഡേ വലിയ നല്ല ക്യാമറ എടുക്കണം, ഇയാൾ ഈ അടുക്കളയിലെ പരിപാടിയും കൊണ്ടിരിക്കരുത്, യാത്ര പോകണം. എന്നെ യൂട്യൂബ് തുടങ്ങാൻ പ്രോത്സാഹിപ്പിച്ചതിൽ മെയിൻ ഒരാളാണ് നമ്മുടെ ശശി. ഞങ്ങൾ രണ്ടുപേരും മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ, ഒന്നിച്ചാണ് ഞങ്ങൾ പഠിക്കുകയൊക്കെ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഈ Vaidyasala K V U P സ്കൂളിൽ ഞങ്ങളെ ആശ്രാമത്തുള്ള ഒന്നിച്ചാണ് ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ചാണ് കൊണ്ടുപോയത്. ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്. അവനെ പോളി എഞ്ചിനീയറിങ് കോളേജിലെ ടീച്ചറാ എന്തോ ജോലിയുണ്ട്, റിട്ടയറായിട്ടായി റിട്ടയറൊക്കെ ആയിരിക്കുന്നു. ചെസ്സിനാ ചെസ്സ് കളിക്ക് ബെസ്റ്റ് ആളാണ് കേട്ടോ. എല്ലായിടത്തുനിന്നും ചെസ്സ് കളിച്ച് ഒരുപാട് പ്രൈസ് മേടിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ശശി കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ സദ്യവട്ടങ്ങളൊക്കെ ആയി വന്നവരെല്ലാം സദ്യ കഴിക്കുകയാണ്. ഞാനിതെല്ലാം നിങ്ങളെ വീഡിയോയിലോട്ട് കാണിക്കുകയാണ്. എല്ലാവർക്കും ഇത് കാണാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ കാണുമല്ലേ. അപ്പം ഞാനും ചോറ് കഴിക്കാനിരിക്കുകയാണ്. എൻ്റെ മുമ്പിലെ ചോറാണ് നിങ്ങളീ കാണുന്നത്. എൻ്റെ എതിർവശത്ത് നീരജും പൊന്നുവും മാളുവും പൊന്നുവും എല്ലാവരും ഹണിയും എല്ലാവരും ഇരിപ്പുണ്ട്. മനോജാണ് വിളമ്പുന്നത്. നമ്മളെ അഡ്വക്കേറ്റ് ബിജി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ബിജിയുടെ ഹസ്ബൻഡ്, ഇതാണ് അഡ്വക്കേറ്റ് ബിജി. അപ്പോൾ മോളാണ് ഇപ്പോൾ ഈ സൈഡിലിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ കണ്ടുമുട്ടി വലിയ സന്തോഷങ്ങളൊക്കെ പങ്കുക. മോളിയുടെ മോള് മീനിയ മീനുമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അർച്ചന ഇങ്ങനെ ഇരിക്കുന്ന, അങ്ങനെ അർച്ചനെ കൊണ്ട് ഞാൻ ഞങ്ങളെല്ലാം കൂടി ഇരിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ക്യാമറ കൊടുക്കുകയാണ്. എല്ലാവരും ക്യാമറ ഗേളും ക്യാമറ വുമണും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനൂപ് വന്നിങ്ങനെ ഉളപ്പാസാക്കുന്നതാണ്, അങ്ങനെ എടുക്കണ്ടെന്നും പറഞ്ഞ്. അപ്പം ഞാൻ അവനെ കളിയാക്കുന്നതാണ്. നിങ്ങൾക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ സന്തോഷങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കൊന്നും തോന്നരുത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും സുരക്ഷിതരായിരിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും നന്മയുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.